ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണ്. രാവിലെ തന്നെ എന്തോ 1 ലക്ഷത്തിന്റെ കാര്യങ്ങളൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. ഞാനിങ്ങനെ വിചാരിക്കുകയാണ്, ഈ ഷിബു എന്ന് പറഞ്ഞ വ്യക്തി ഇത്രയും മണ്ടനാണോ? മണ്ടനായതുകൊണ്ട് തന്നെയല്ലേ ഈ കമ്പനി ഇപ്പോൾ പൊട്ടിപ്പൊളിഞ്ഞിട്ട് 5 പൈസ കയ്യില്ലാത്തവരും അതിന്റെ തലപ്പത്തിരിക്കുന്നതല്ലേ? ശരിക്കും മണ്ടൻ തന്നെയായിരിക്കും. എന്ത് എമ്മാതിരി മണ്ടനാണ്. സൂം മീറ്റിംഗ് വിളിച്ച് ഏതോ ഒരു ആരോടോ സംസാരിച്ചിട്ട് അയാളൊരു ഇവരെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞൊരു സംഭവമാണ്. അപ്പോൾ ആ ഒരു സംഭവത്തിൽ ഒരു ചെറിയൊരു ഭാഗം എടുത്തിട്ട് നിൽക്കുകയാണ്. 1 ലക്ഷം രൂപ ശമ്പളം കൊടുക്കുന്നുണ്ട്. ഇവരുടെ വേറെ ഏതെങ്കിലും ഗ്രൂപ്പിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങോട്ട് കൊണ്ടുതരാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ വിശ്വസിപ്പിക്കാനാണോ എന്താണെന്ന് അറിയില്ല, അല്ലെങ്കിൽ ഇയാൾ സ്വയം മണ്ടനായതാണോ അറിയില്ല. എന്തായാലും ഇതൊന്നും നമ്മളറിയാത്ത കാര്യങ്ങളാണ്. ഇങ്ങനെ പല കാര്യങ്ങളും അത് ഒരു വിശ്വാസ്യത വരുത്താൻ വേണ്ടിയിട്ട് ഒരു സിനിമയുടെ ക്ലിപ്പിംഗ് കാണിക്കുക. ഓ, വല്ലാണ്ട് കഷ്ടപ്പെടുന്നുണ്ട് എൻ്റെ ശിബു സാറേ, അല്ലേ? ഇതൊക്കെ തമാശ എന്നല്ലാണ്ട് എന്താ പറയേണ്ടത്? 1 ലക്ഷം രൂപയാണ് പോലും ശമ്പളം. മാസമാണോ അല്ലെങ്കിൽ മൊത്തം കൊട്ടേഷനാണോ? മറ്റേ കണാരം എന്താണ് അവനൊക്കെ പെട്ടുപോയിട്ടാണുള്ളത് ഇപ്പൊ ആകെ പെട്ട്. എടോ, ഈ കൊട്ടേഷനൊക്കെ ആരാ കൊടുത്തിനെന്ന് പറയടാ, ഏതെങ്കിലും ഒരു തെളിവ് പറ. നിനക്ക് നിങ്ങളൊക്കെ ഉണ്ടല്ലോ, നമ്മളിത് വേണ്ട വേണ്ട എന്ന് വെച്ചിട്ടാണ് വെറുതെ ഈ കാര്യങ്ങൾ പറയരുത് കേട്ടാ. എന്തായാലും ജാഫറിന്റെ മറ്റ് വെളിപ്പെടുത്തലുകൾ അതല്ലെങ്കിൽ അതിന്റെ കാര്യങ്ങളെ കുറിച്ച് നമ്മളൊന്ന് അന്വേഷിക്കുന്നുണ്ട്. എന്താണെന്ന് നിങ്ങളെ മനസ്സിലാക്കി തരാം. ബൈ.